രചന ഗംഗോത്രി, ഭാഗം 14. ഒരു കാർ മുറ്റത്ത് വന്ന് നിന്നു. ഗംഗ അങ്ങോട്ട് നോക്കി. ഡ്രൈവറാണ് ആദ്യം പുറത്തിറങ്ങിയത്. പെട്ടെന്ന് ഗംഗയുടെ കണ്ണുകൾ അയാളുടെ കണ്ണുകളിൽ ഒന്നുടക്കി. വട്ടമുഖം, അതിൽ നിറഞ്ഞു കാണുന്ന കുറ്റിമീശയും താടിയും, ചുവന്ന ചുണ്ടുകളും കുഞ്ഞു കണ്ണുകളും. ആ കണ്ണുകൾക്ക് എന്തോ ആകർഷണീയത ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അയാൾ പിന്നിലെ ഡോർ തുറന്നു കൊടുത്തു. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് സന്തോഷം കൊണ്ട് അവളുടെ വായ പൊളിഞ്ഞുപോയി. അച്ചമ്മ! അവൾ വേഗം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. പരിചയമില്ലാത്തവരെ കണ്ടപ്പോൾ ഡോബർമാൻ പാഞ്ഞ് അവരുടെ അരികിലേക്ക് വന്നു. സാമാന്യം ഒരാളുടെ വലിപ്പമുണ്ടായിരുന്നു അതിന്. ഡ്രൈവറുടെ അടുത്തേക്കാണ് അത് പാഞ്ഞു ചെന്നത്. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ഡ്രൈവർ അതിനെ വരുതിയിലാക്കി. പെട്ടെന്ന് രാമേട്ടൻ അതിൻ്റെ പിന്നാലെ ഓടി വന്നു. എന്നിട്ട് ഡോബർമാനെ പിടിച്ചുകൊണ്ടുപോയി. അച്ചമ്മയെ കണ്ട അയാൾ എന്തോ പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഗംഗ അങ്ങോട്ട് ഓടി വന്നത്. ഗംഗയുടെ ഓട്ടം കണ്ട് ചാർമിയും അംബികയും പുറത്തേക്ക് വന്നു. അച്ചമ്മേ! ഗംഗ ഓടി വന്ന് അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് വട്ടം കറക്കി. എടി ഗംഗൂട്ടി, എന്നെ നിർത്തടി. പഴയ പ്രായമൊന്നുമല്ല പെണ്ണേ. അയ്യോ, എനിക്ക് തല കറങ്ങുന്നു. ഈ പെണ്ണിൻ്റെ ഒരു ഭ്രാന്ത്. ഗംഗയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ അംബികയും ചാർമിയും രാമേട്ടനുമൊക്കെ സന്തോഷിച്ചു. പെട്ടെന്ന് ഡ്രൈവർ അവളോട് ദേഷ്യപ്പെട്ടു. താൻ എന്തോ ഈ കാണിക്കുന്നേ? പ്രായമുള്ളവരെടുത്ത് വട്ടം കറക്കുന്നു. ഇത്രയും വളർന്നല്ലോ, എന്നിട്ട് വിവരമില്ലേ? ഡ്രൈവർ ചോദിച്ചു. ഗംഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ അച്ചമ്മയെ നിർത്തിയിട്ട് ഡ്രൈവറുടെ നേരെ തിരിഞ്ഞു. അവൾ കൈ നിവർത്തി അയാളുടെ കരണത്തൊന്ന് പൊട്ടിക്കാനായി കൈ പിന്നിലേക്ക് വീശി. പക്ഷേ ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് മുൻപേ അത് തടയപ്പെട്ടു. തിരിച്ച് അവളുടെ കവളിൽ അവനൊന്ന് പൊട്ടിച്ചു. പിന്നെ അവളെ കയ്യിൽ വലിച്ച് കറക്കി അവൻ അവളെ തൻ്റെ ദേഹത്തോടടുപ്പിച്ചു. പിന്നെ അവൻ്റെ മുഖം അവളുടെ പിറകിലൂടെ ചെവിയിലേക്ക് അടുപ്പിച്ചു. ഒന്നടങ്ങടി മോളെ, ഇങ്ങനെ കണ്ണിൽ കാണുന്ന ആണുങ്ങളെയെല്ലാം അടിക്കാൻ നിനക്കാരാ ലൈസൻസ് തന്നത്? നീ ആരാന്നാ നിന്റെ വിചാരം? നിന്റെ കരാട്ടെ കളരിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഡ്രൈവർ പറഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് ദേഷ്യം ഇരച്ചു കയറി. അത് ചുവന്നു വന്നു. അപ്പോഴേക്കും ശിവൻ്റെ കാർ അങ്ങോട്ട് വന്നു. ഗംഗയ്ക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. എല്ലാവരുടെയും മുഖത്ത് തനിക്കൊന്ന് കിട്ടിയതിൻ്റെ സംതൃപ്തിയുണ്ട്. അയാൾ പെട്ടെന്ന് അവളെ മോചിപ്പിച്ചു. ഗംഗ പിണക്കം ഭാവിച്ചു. അച്ചമ്മയുടെ മുഖത്തേക്ക് നോക്കി. അച്ചമ്മ അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. അമ്മേ, യാത്രയൊക്കെ സുഖമായിരുന്നോ? ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു, പക്ഷേ രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ്. പെട്ടെന്ന് ശിവറാം ഡ്രൈവറെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവൻ്റെ ചെവിയിലേക്ക് മുഖം ചേർത്തു. നീ വന്നപ്പോഴേ എൻ്റെ മോൾക്കിട്ട് പൊട്ടിച്ചോടാ. അവളുടെ മുഖത്ത് ഞാൻ കണ്ടു. ഡാ മോനെ, ഞാനൊന്ന് നുള്ളി പോലും നോവിച്ചിട്ടില്ല, ശിവറാം അവൻ്റെ ചെവിയിൽ പറഞ്ഞു.
അങ്കിൾ പേടിക്കണ്ട, ഇത് ആദ്യത്തേതും അവസാനത്തേതുമാണ്. അതിന്റെ ഒരു കുറവ് അവൾക്കുണ്ടായിരുന്നു. ഇതിന്റെ പിണക്കം കുറച്ച് ദിവസത്തേക്കുണ്ടാകും, സാരമില്ല, ഒക്കെ നമുക്ക് ശരിയാക്കാന്നേ, ഡ്രൈവർ പറഞ്ഞു. ഗംഗ അപ്പോഴും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഈ അപ്പ എന്തിനാ ഇയാളുടെ ചെവി കടിച്ചു പറിക്കുന്നത്? അവൾ ചിന്തിച്ചു. രാമേട്ടനും ചാർമിയും ചേർന്ന് അവരുടെ ലഗേജ് അകത്തേക്ക് എടുത്തോണ്ട് പോയി. ഇതെല്ലാം ഒരു മുറിയിലേക്കുള്ളതാണോ കുഞ്ഞേ? രാമേട്ടൻ ബാഗുകൾ കണ്ടു ചോദിച്ചു. അല്ല, ഈ രണ്ട് ബാഗ് മാത്രം എന്റെ മുറിയിൽ വെച്ചാൽ മതി. ബാക്കി രണ്ടെണ്ണം അവന്റെയാണ്. അവന് മുകളിലത്തെ മുറി കൊടുത്താൽ മതി. അവന്റെ ബാഗ് അങ്ങോട്ട് വെച്ചേക്ക്, അച്ചമ്മ പറഞ്ഞു. ഗംഗ ദേഷ്യത്തോടെ അച്ചമ്മയെ നോക്കി. കാരണം മുകളിലുള്ള ബെഡ്റൂം ഗംഗയുടെ മുറിയോട് ചേർന്നാണ്. ബാക്കി ബെഡ്റൂമുകൾ എല്ലാം തന്നെ താഴെയാണ്. അതുമല്ല, ഈ ഡ്രൈവർക്ക് എന്താണ് ഇവിടെ കാര്യം? നീ ആലോചിച്ച് കൂട്ടുന്നതിനെല്ലാം ഞാൻ മറുപടി തരാം, അച്ചമ്മ പറഞ്ഞു. അവൾ മുഖം ചുളുക്കിക്കൊണ്ട് അച്ചമ്മയെ നോക്കി. ഏയ്, ഞാൻ മൈൻഡ് റീഡിംഗ് ഒന്നും പഠിച്ചിട്ടില്ല. ഇവൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? കാർത്തി, നിന്റെ കാർത്തിയേട്ടൻ, കാർത്തിക് ശങ്കർ മഹാദേവൻ. അച്ചമ്മ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കാണിച്ചു. പിന്നെ അവളുടെ നേരെ രണ്ട് കൈകളും നീട്ടി. ആദ്യമായി നാണം എന്ന വികാരം അവളുടെ മുഖത്ത് കണ്ടു. അവൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തി. പിന്നെ തിരിഞ്ഞു മുറിയിലേക്കോടി. എല്ലാവരും അത് കണ്ട് ചിരിച്ചു. രാമേട്ടനും ചാർമിയുമൊക്കെ അത്ഭുതത്തോടെ അവനെ നോക്കി. കാരണം ഗംഗയിൽ അങ്ങനെ ഒരു വികാരം കാണാൻ സാധിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിന് കാരണമായ ആളെ അവർ അതിശയത്തോടെയാണ് കണ്ടത്. എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് നടന്നു. തുടരും.